നമ്മളൊക്കെ ധാരാളം യാത്ര ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ വർദ്ധിച്ചിരിക്കുന്നു. എന്നാൽ യാത്ര കഴിഞ്ഞ് തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നമ്മിൽ അധികം ആളുകൾക്കും അത് അറിയില്ല. അറിയുന്നവർ പോലും അത് പ്രവർത്തിക്കാതെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഏതാണ് ആ സുന്നത്ത് എന്ന് നമുക്ക് നോക്കാം. മഹാനായ സ്വഹാബി കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻ, അദ്ദേഹത്തിൽ നിന്ന് ഇമാം മുസ്ലിം, ഇമാം ബുഖാരി, അബൂദാവൂദ്, നസായി തുടങ്ങിയ മുഹദ്ദിസീങ്ങളെല്ലാം റഹ്മത്തുള്ളാഹി അലൈഹിം ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു, ലാ യഖ്ദമു മിൻ സഫരിൻ ഇല്ലാ നഹാറൻ ഫി ദുഹ. ഒരു വലിയ യാത്ര കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മടങ്ങി വരികയാണെങ്കിൽ പകൽ സമയത്ത്, അതും രാവിലെ ഉള്ള സമയത്താണ് തിരിച്ച് എത്താറുള്ളത്. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രീതി. അതേ സന്ദർഭത്തിൽ വഇദാ ഖദിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ യാത്ര കഴിഞ്ഞ് വന്നാൽ ബദഅ ബിൽ മസ്ജിദി, മസ്ജിദിൽ നിന്നായിരുന്നു തുടങ്ങിയിരുന്നത്. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് മസ്ജിദിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ പ്രവേശിച്ചിരുന്നത്. ഫസല്ല ഫീഹി റകഅത്തൈൻ, എന്നിട്ട് മസ്ജിദിൽ കയറി രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതാണ്. സുമ്മ ജലസ ഫീ, പിന്നീട് പള്ളിയിലിരിക്കും, മറ്റുള്ളവർക്ക് സലാം പറയാനും, യാത്ര കഴിഞ്ഞ് വന്നതാണല്ലോ, അപ്പോൾ സലാം പറയാനും മറ്റുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഹദീസിൽ പ്രത്യേകം പറയുന്നത് വഇദാ ഖദിമ ബദഅ ബിൽ മസ്ജിദ്, ഒരു യാത്ര കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നാൽ പള്ളി കൊണ്ട് തുടങ്ങി എന്ന് പറയാൻ കാരണം വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി പള്ളിയിൽ കയറിയിട്ട് എന്താണ് ചെയ്യുന്നത്? ഫസല്ല ഫീഹി റകഅത്തൈൻ, രണ്ട് റകഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുകയും ചെയ്യും. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ, പൂർവികരും ആധുനികരുമായ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഏതൊരു വലിയ യാത്ര കഴിഞ്ഞ് വന്നാലും, ഒരു യാത്ര എന്ന് പറയാവുന്ന ഒരു കാര്യം, അതല്ലാതെ ചെറിയ അങ്ങാടിയിലേക്കോ മറ്റോ പോകുന്ന വിഷയമല്ല, ഒരു യാത്ര കഴിഞ്ഞ് വന്നാൽ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് പള്ളിയിൽ കയറി രണ്ട് റക്അത്ത് നമസ്കരിക്കുക. അത് യാത്രയിൽ നിന്ന് മടങ്ങി വന്നാലുള്ള സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നു. ഈ ഒരു വലിയ സുന്നത്ത് ഞാനും നിങ്ങളും മറന്നു പോകരുത്.